പത്തനംതിട്ട കൈപ്പട്ടൂർ കടവ് ജംഗ്ഷനിൽ KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, എത്രത്തോളം യാത്രക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്? ആരുടെയും പരിക്ക് ഗുരുതരമല്ലല്ലോ അല്ലേ?
രണ്ട് KSRTC ബസ്സുകളിലും ഉണ്ടായിരുന്ന യാത്രക്കാരെ മുഴുവൻ, പരിക്ക് പറ്റിയ യാത്രക്കാരെ മുഴുവൻ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ബസ്സിൽ 15 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഡ്രൈവർ ഉൾപ്പെടെ 15 യാത്രക്കാർ. ഇതിൽ ഡ്രൈവർക്കാണ് ഏറ്റവും വലിയ പരിക്ക് പറ്റിയത്. ക്യാബിനിൽ കുടുങ്ങിപ്പോയ അവസ്ഥയിലായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തി ഈ ഡ്രൈവറെ ക്യാബിനിൽ നിന്നും ഇതിൻ്റെ സ്റ്റിയറിങ്ങും ഒപ്പം തന്നെ മറ്റു ഭാഗങ്ങളും ഉപകരണങ്ങൾ ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡ്രൈവറുടെ കാലിനാണ് പരിക്കേറ്റത്. ഈ ബസ്സിൽ 5 കുട്ടികൾ ഉണ്ടായിരുന്നു. 5 കുട്ടികൾക്കും നെറ്റിയിൽ മുറിവ് ഏറ്റിട്ടുണ്ട്. അങ്ങനെ 15 യാത്രക്കാരെയും ആശുപത്രിയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് 3:15 കൂടിയാണ് രണ്ട് KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ചത്. കൈപ്പട്ടൂരിന് സമീപം കടവ് ജംഗ്ഷനിലായിരുന്നു അപകടം നടന്നത്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണാം. കൊട്ടാരക്കര തിരുവനന്തപുരം മുണ്ടക്കയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സും ഒപ്പം മുണ്ടക്കയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. രണ്ട് ബസ്സുകളും നേർക്കുനേർ ഇടിക്കുകയായിരുന്നു. ഈ ബസ്സിൽ 60 യാത്രക്കാർ ഉണ്ടായിരുന്നു. ഈ 60 യാത്രക്കാർക്കും ചെറിയ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. പക്ഷേ ഈ മുണ്ടക്കയം തിരുവനന്തപുരം ഈ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും വലിയ പരിക്കുകൾ ഏറ്റിട്ടില്ല. എല്ലാവരെയും തന്നെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആദ്യം നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിന് എത്തിയത്. സ്വകാര്യ വാഹനങ്ങളിൽ എല്ലാവരെയും പരിക്ക് പറ്റിയ ഭൂരിഭാഗം പേരെയും മാറ്റി. പിന്നീടാണ് ഫയർഫോഴ്സും ആംബുലൻസ് സർവീസുകളുമൊക്കെ എത്തിയത്. ഫയർഫോഴ്സ് യൂണിറ്റ് എത്താൻ 15 മിനിറ്റോളം സമയമെടുത്തു. പത്തനംതിട്ടയിൽ നിന്നാണ് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയത്. ഇതിനിടയിൽ തന്നെ വിവരമറിഞ്ഞ് ആംബുലൻസുകളും എത്തിയിരുന്നു. അങ്ങനെ എല്ലാ യാത്രക്കാരെയും ഇപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ നാട്ടുകാർ പറഞ്ഞത് നിസാര പരിക്കേറ്റ, ചെറിയ പരിക്കേറ്റ കുറച്ചുപേരെ അടൂർ ഭാഗത്തേക്ക്, അടൂർ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഏതായാലും ഒരു KSRTC ബസ്സിലെ ഡ്രൈവർക്കാണ്.
കൈപ്പട്ടൂർ കടവ് ജംഗ്ഷനിലാണ് KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. നിരവധി പേർക്ക് പരിക്ക് പറ്റി. ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ അല്പം മുൻപാണ് രക്ഷിച്ച് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയതെന്ന് പ്രവീൺ പുരുഷോത്തമൻ നൽകുന്ന വിവരം.